നാളെയാണ് എല്ലാവരും കാത്തിരുന്ന താരപുത്രിയായ മാളവിക ജയറാമിൻ്റെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വച്ച് രാവിലെ താലികെട്ടോടുകൂടി ആരംഭിക്കുന്ന ഇവരുടെ വിവാഹ ചടങ്ങിൻ്റെ വിശേഷങ്ങൾക്ക് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അതിനു മുൻപായി തന്നെ ഇപ്പോൾ ഇതാ മാളവികയുടെ ചില ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. മാളവിക ഇപ്പോൾ പാർട്ണറിലെത്തി ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ ചടങ്ങിന് മുമ്പായി ഒരു മഞ്ഞ ഡ്രസ്സിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന മാളവികയാണ് കാണാൻ സാധിക്കുന്നത്. ഹൽദിക്ക് പോവുകയാണോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. ഹൽദി ആഘോഷ ചിത്രങ്ങളായിട്ടൊന്നും ഒന്നും കണ്ടില്ല എന്നും പ്രേക്ഷകർ പരാതി പറയുന്നു. എന്നാൽ അതീവ രഹസ്യമായി തന്നെയാണ് ഇവർ ചടങ്ങുകളെല്ലാം വയ്ക്കുന്നത്. കല്യാണപ്പെണ്ണായി ഒരുങ്ങും മുമ്പേ മഞ്ഞയുടുപ്പിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന മാളവികയുടെ തലേ ദിവസത്തെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുടിയൊക്കെ മുറിച്ച് മുടിയൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒരുങ്ങിയിരിക്കുകയാണ് മാളവിക. മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും അതീവ സുന്ദരിയായി നിൽക്കുന്നുവെന്നും സൗന്ദര്യത്തിൽ ഒരു കുറവുമില്ല ഈ താരപുത്രിക്കെന്നും പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ആശംസകൾ അറിയിച്ചെത്തുന്നത്. നാളെ വിവാഹിതയാകുന്ന ജയറാമിന്റെ പ്രിയപ്പെട്ട ചക്കിക്ക് എല്ലാവിധ ആശംസകളും എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേരും രംഗത്തെത്തുന്നത്. കഴിഞ്ഞ ഡിസംബർ 8-നായിരുന്നു ജയറാമിന്റെയും Parvathy യുടെയും മകൾ മാളവികയുടെയും UK-യിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീത് ഗിരീഷിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. കൂർഗിലെ മോൺട്രോസ് റിസോർട്ടിൽ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും വളരെ അടുത്ത ആളുകളും മാത്രം പങ്കെടുത്ത ഒരു വിവാഹമായിരുന്നു. പ്രേക്ഷകർക്കൊക്കെ തന്നെ ഇതിൻ്റെ ചിത്രങ്ങളാണ് പിന്നീട് കാണാൻ സാധിച്ചത്. 2024 മെയ് 3-ന് ഗുരുവായൂരിൽ വെച്ച് ഇരുവരുടെയും വിവാഹം നടത്തുമെന്ന് അന്നു മുതൽ തന്നെ വാർത്തയിൽ പുറത്തു വരുന്നുണ്ടായിരുന്നു. വിവാഹ നിശ്ചയത്തിന് മനോഹരമായ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേർ ഇവർക്ക് മംഗളാശംസകൾ നേർന്നുകൊണ്ടെത്തുകയും ചെയ്തിരുന്നു. വിവാഹ നിശ്ചയത്തിന് പിന്നാലെ വിവാഹം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പറഞ്ഞത്. Kalidas ഇന്റെയും തരണിയുടെയും വിവാഹ നിശ്ചയമാണ് ആദ്യം കഴിഞ്ഞതെങ്കിലും മാളവികയുടെ വിവാഹമായിരിക്കും ഉടൻ നടക്കാൻ പോകുന്നതെന്ന് Parvathy തന്നെ എത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ മാളവികയുടെ വിവാഹം നടക്കുന്നുവെന്നും ഈ വർഷം ഇതിന് പിന്നാലെ തന്നെ Kalidas ഇന്റെയും തരണിയുടെയും വിവാഹം കൂടി നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഒരുപാട് നാളുകളായി തന്നെ വിവാഹം കഴിക്കാതെ മാറി നിൽക്കുകയായിരുന്നു മാളവിക. എന്നാൽ ഇപ്പോൾ പെട്ടെന്ന് എന്താണ് തൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു ചെറുപ്പക്കാരൻ മതിയെന്ന് തീരുമാനിക്കാനെന്നും ചോദിക്കുന്നു. തൻ്റെ ജീവിതത്തിലെ എല്ലാം എല്ലാമായി അവന് മാറാൻ പെട്ടെന്ന് കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിലെ എല്ലാം എല്ലാമായി മാറിക്കഴിഞ്ഞു അവനിപ്പോൾ. എൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ പോലെ തന്നെയാണ് എനിക്ക് അവനും. അതുകൊണ്ട് തന്നെ ഒരു മാറ്റവുമില്ല. എൻ്റെ ഉള്ളിലെ നല്ലയും തിന്മയും ഒക്കെ തിരിച്ചറിയാൻ പറ്റിയവനാണ്. ഇങ്ങനെയാണ് നവനീതിനെക്കുറിച്ച് ചക്കി പറഞ്ഞത്. ചക്കിയുടെ വാക്കുകൾ തന്നെ വളരെയധികം ഇഷ്ടമാണ്. വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹമാണിതെന്നും മാട്രിമോണിയൽ സൈറ്റ് വഴിയാണ് നവനീതിനെ കണ്ടതെന്നുമാണ് jayaram നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ വീഡിയോ കണ്ടാൽ അറേഞ്ച്ഡ് വിവാഹമാണെന്ന് തോന്നില്ല എന്നും ഇരുവരും തമ്മിൽ അത്രയ്ക്ക് കെമിസ്ട്രി എന്നുമാണ് ആരാധകർ കണ്ടെത്തി പറയുന്നത്.
പാലക്കാട് നെന്മാറ കീഴേപ്പാട് കുടുംബാംഗവും UNിലെ മുൻ ഉദ്യോഗസ്ഥനുമായ ഗിരീഷ് മേനോന്റെയും വത്സലയുടെയും മകനുമാണ് നവനീത്. നവനീതിന്റെയും മാളവികയുടെയും വിശേഷങ്ങൾക്ക് കാത്തിരിക്കുകയാണ് നാളെ. നാളെ വന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അവരുടെ ആഘോഷം തന്നെയായിരിക്കും. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള രണ്ടുപേർ തന്നെയായി മാറിക്കഴിഞ്ഞു നവനീതും മാളവികയും. മാളവികയോടൊപ്പം നിൽക്കുന്ന നവനീതിനെയും പ്രേക്ഷകർ ഏറ്റെടുത്തു. മലയാളി പ്രേക്ഷകരുടെ ചക്കി തന്നെയാണ് എന്നും malavika jayaram.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.